എന്താ ടുട്ടുമോളെ, ആ പാറുക്കുട്ടിക്ക് വലിയ അഹങ്കാരം. ഏത് പാറുക്കുട്ടിക്ക്? ആ വൃത്തികെട്ട പാർവതിക്ക്. എന്ത്? ഞാൻ പോയി ചോദിച്ചിട്ട് അവൾക്ക് ഒരു കൂസലുമില്ല. എനിക്ക് ദീപാവലി മിഠായി തരില്ലെന്നും പിന്നെ ആരും അത് വാങ്ങിക്കൊടുത്തെന്ന് പറയില്ലെന്നും. അത് ശരി, അവൾ അങ്ങനെ പറഞ്ഞു. അതെ അമ്മേ, ഒരു രാത്രിയോടെ അവൾക്ക് എന്ത് മാറ്റം വന്നത്? ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് പറഞ്ഞു തന്നോളാ. ഇന്ന് എന്ത് അഹങ്കാരം അവളെ മുഖത്ത്? അമ്മ പോയി ചോദിക്ക്. ആ, അവള് വരുന്നുണ്ട്, ചോദിക്ക്. പാറുക്കുട്ടി അവിടെ നിന്നേ. എന്താ അമ്മ, നീ ഇവളോട് എന്താ അഹങ്കാരം കാണിച്ചത്? ഞാനൊരു അഹങ്കാരം കാണിച്ചില്ല. കാണിച്ചു കാണിച്ചു. ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നീ എന്നോട് കളവ് പറയാനായോ? നിനക്കെന്താ ഇവള് ചോദിച്ച കാര്യം പറഞ്ഞു കൊടുത്താലേ? എന്നോട് മുത്തശ്ശി പറയണ്ടാന്ന് പറഞ്ഞു. മുത്തശ്ശിയാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക? എന്റെ മോള് ചോദിച്ചാ എന്താ വെച്ചാ പറഞ്ഞു കൊടുത്തിരിക്കണം. അങ്ങനെ പറയാമേ. അമ്മ ഇല്ലാത്തോണ്ടാ തോന്നുന്നു അവൾക്ക് ഇത്ര വലിയ അഹങ്കാരം. കണ്ടില്ലേ, അവൾക്ക് ഒരു കൂസലുമില്ല. എന്താടി ഇവള് പറഞ്ഞ ശരിയാണോ? ഇന്നലെ നിനക്ക് ആരാ ദീപാവലി മിഠായി കൊണ്ടു തന്നത്? എന്നോടത് മുത്തശ്ശി പറയണ്ടാന്നാ പറഞ്ഞത്. അപ്പൊ നീ ഞാൻ ചോദിച്ചാലും പറയില്ലേ? അമ്മേന്നല്ല, ആര് ചോദിച്ചാലും പറയണ്ടാന്നാ മുത്തശ്ശി പറഞ്ഞത്. അത് ശരി, ഞാൻ ഈ വടി എടുക്കണം. ഇതിന്റെ പേരിൽ അമ്മയോട് തല്ലു കിട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. അഹങ്കാരി നിന്നെ ഞാൻ. അമ്മ എന്നെ എന്ത് ചെയ്യും? കൂടി വന്നാൽ അടിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി പണികൾ തരും അല്ലേ? നേരത്തെ ഇവള് വന്ന് ചോദിച്ചതാ, ഞാൻ എപ്പോഴും ഇവളോട് പറഞ്ഞതാണല്ലോ. അത് ശരി, ഇവള് പറഞ്ഞതപ്പോ ശരിയാണല്ലേ? നിനക്ക് നല്ല അഹങ്കാരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അമ്മയ്ക്ക് വെറുതെ തോന്നുന്നായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ മുത്തശ്ശിയോട് ചോദിച്ചാൽ മതി. അതിനെന്താ മുത്തശ്ശി ഒന്നും പറയുന്നില്ലല്ലോ. പിന്നെ ഞാനെന്താക്കാനാ? മുത്തശ്ശിനെ പറയുന്നില്ല, പിന്നെ ഞാനെങ്ങനെ പറയാനാ? ഓഹോ, നിങ്ങൾ രണ്ടാളും ഒത്തു കളിക്കുന്നല്ലേ? അമ്മയ്ക്കാണ് അങ്ങനെ കണക്കാക്കാം. എന്താടി എന്താടി ഇന്നലെ രാത്രി ഉണ്ടായത്? പറയാ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറയില്ലെന്ന്. ടുട്ടു, നീ പോയി വടിയെടുക്ക്. ഞാൻ എടുത്തോളാം അമ്മേ. അമ്മ എന്നെ അടിച്ചോ, എന്നാലും ഞാൻ പറയില്ല. അത് ശരി, നിനക്ക് ഇത്രയും ധൈര്യം എവിടുന്നാ കിട്ടിയത്? ഇന്നലെ രാത്രി ഇവിടെ ആരാ വന്നത്? ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശി പറയാതെ ഞാൻ പറയില്ലെന്ന്. കണ്ടില്ല അമ്മേ, അവക്കൊരു പേടിയില്ല. ഞാനെന്തിനാ വെറുതെ പേടിക്കുന്നേ? ഇവളെന്നോട് വന്ന് ചോദിച്ചപ്പോഴാ കുഞ്ചിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്തായി? മുത്തശ്ശിയുടെ പൈസ നിങ്ങൾ എടുത്തില്ലേ? ആ, ഞങ്ങൾ എടുത്തു. ഇനി നിന്റെ പീക്കിൽ ദീപാവലി മിഠായി അത് ഞങ്ങൾക്ക് വേണ്ടടി. എനിക്ക് വേണം. ഇവിടെ മിഠായി ഇനി കഴിക്കണ്ട, വിഷമായിരിക്കും അതിലുള്ളത്. നിന്റെ അഹങ്കാരത്തിൽ ഞാൻ തരുന്നുണ്ടടി. നീ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോ. കൂടി വന്നാ നീ എന്നെ കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. ഇനി പണ്ടത്തെ പോലെ പാറുക്കുട്ടി പേടിക്കില്ല. ഓഹോ, അത്രത്തോളം നീ എത്തിയല്ലേ? നീ മുറ്റടിച്ചോ? അമ്മ പറഞ്ഞ പോലെ ഞാൻ മുറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇല്ല, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. എന്താ ഇവിടെ നടന്നെന്ന് അറിയാതെ നിന്നെ ഒട്ടും ഞാൻ വെറുതെ വിടില്ല. നീ വെറുതെ വിടണ്ട. നിന്റെ ചെലവിലൊന്നല്ലല്ലോ ഞാൻ ജീവിക്കുന്നേ, എന്റെ അച്ഛന്റെ ചെലവിലാ നീ ജീവിക്കുന്നേ. നിന്റെ മാത്രമല്ല എന്റെ കൂടി അച്ഛനാ. ഓഹോ, നീ അധികാരമൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലേ? നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മ എപ്പോഴും എനിക്ക് പണി തന്നെയല്ലേ തരുന്നത്. ഈ വീട്ടിലുള്ള എല്ലാ പണിയും ഞാൻ എടുക്കാറുണ്ട്. ഇനി എനിക്ക് എടുക്കുന്നതിന് ഒരു മടിയില്ല. പിന്നെ മുത്തശ്ശിയോട് പോയി ചോദിച്ചോക്ക്. മുത്തശ്ശി പറഞ്ഞാൽ ഞാൻ പറഞ്ഞോളാം, അല്ലാതെ ഞാൻ പറയില്ല. ഇനി ആരെക്കൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ എത്ര വേണമെങ്കിലും അടിച്ചാലും ഞാൻ പറയില്ല. നിനക്ക് അത്രയ്ക്ക് ഉറപ്പാണോ? ഞാൻ പറഞ്ഞല്ലോ. നീ മാർക്കറ്റിട്ടു. എവിടുന്നാണ് നിനക്ക് ഇത്രയും ധൈര്യം വന്നത്? ആരാ നിനക്ക് ഇത്രയും ധൈര്യം തന്നത്? എന്റെ മുഖത്ത് നോക്കാൻ പേടിച്ച നീ ഇപ്പൊ നീ എന്താ എന്റെ കണ്ണിലേക്ക് നോക്കി സംസാരിക്കുന്നേ? ഒരാളെ കണ്ണിലേക്ക് നോക്കിയിട്ടല്ലേ നമ്മൾ സംസാരിക്കണ്ടേ? അമ്മ എന്നെ എന്തൊക്കെ ചെയ്യുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. ആ ചെയ്യുന്നതിന് എനിക്ക് ഒരു പേടിയില്ല. ഇത്രയും കാലം അങ്ങനെ അല്ലായിരുന്നല്ലോ. എല്ലാ കാലവും ഒരേപോലെ ആവില്ലല്ലോ അമ്മേ. ഞാൻ പോവാ. കണ്ടില്ല അമ്മേ? ഞാൻ കണ്ടു. എന്താ അമ്മ അവളെ അടിക്കാത്തെ? ആരടിച്ചാലും അവൾ പറയില്ല എന്ന് പറഞ്ഞാ പറയില്ല. എന്നാലും രണ്ടെണ്ണം കൊടുക്കണായിരുന്നു അവൾക്ക്. എന്തായാലും നമ്മളത് അറിയും. നമ്മളെ ദീപാവലി മുട്ടായി എല്ലാം ഇവിടുന്ന് കൊണ്ടുപോയി. ഞാൻ ഈ വീടായി വീട് മുഴുവൻ തരുന്നു നോക്കി. അതാ ബീവിക്കും പാത്തുനൊക്കെ കൊടുക്കാൻ കൊണ്ടുപോയതായിരിക്കും. ഒരു കഷ്ണം പോലും നമുക്ക് തന്നില്ല. സാരമില്ല, ആ കിളവിടെ പൈസ നീ ഗ്യാസ് വാങ്ങി കഴിച്ചില്ലേ, അതിലങ്ങ് കൂട്ടിക്കള്. എനിക്ക് വേണം ദീപാവലി മുട്ടായി. നീ അടങ്ങ്, നമുക്ക് വാങ്ങിക്കാം.
അമ്മേ,
എന്തേ?
അമ്മ എന്താ തെറ്റി നിൽക്കുന്ന പോലെ മുഖം തിരിഞ്ഞു നിൽക്കുന്നേ?
എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല.
അമ്മേ ഒന്നിങ്ങ് നോക്ക്.
ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊന്നും നിന്നോട് സംസാരിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടില്ല. വെറുതെ എന്തിനാ നിന്റെ മുന്നിൽ സംസാരിച്ച് ഞങ്ങൾ ചേർത്താവുന്നേ?
അമ്മക്കിളി എന്നോട് പിണക്കത്തില്ല.
ഞാൻ നിന്റെ അമ്മക്കിളിയൊന്നല്ല.
എന്റെ ഈശ്വര, ഒരു ദിവസം കൊണ്ട് എന്റെ അമ്മ മാറി പറഞ്ഞോ?
നീ എന്നെ സോപ്പിടൊന്നും വേണ്ട.
ഞാൻ സോപ്പൊന്നും ഇടുന്നില്ല അമ്മേ. മുത്തശ്ശൻ പറഞ്ഞ കാര്യമല്ലേ, എനിക്ക് കുറച്ച് സമയം വേണമെന്നാ ഞാൻ പറഞ്ഞത്.
എത്ര? ഒരു വർഷമല്ലേ നീ ചോദിച്ചത്?
എനിക്ക് അത്രയെങ്കിലും സമയം താ അമ്മേ.
എന്തിനാ നിനക്ക് അത്ര സമയം? ആ ചെക്കനെ കാണാൻ നിനക്ക് എന്താ ഇത്ര മടി? നല്ല തറവാട്ടാരാ അവര്. പോരാത്തതിന് അവൻ ഡോക്ടറും.
പക്ഷെ എനിക്കൊരു മൈൻഡ് വരണ്ടേ?
നീ ഇത്രയും കാലം തന്നെയല്ലേ എന്നോട് പറഞ്ഞോണ്ടിരുന്നത്, പഠിക്കണം, ജോലി വേണം. ഇതിപ്പോ രണ്ടും ആയില്ലേ? എന്നിട്ട് നിനക്ക് സമ്മതമല്ല.
എനിക്ക് കുറച്ചുകൂടി സമയം താ.
എത്ര 10 കൊല്ലം തന്നാലും നീ ഇതന്നെ പറഞ്ഞോണ്ടിരിക്കും. എനിക്കൊക്കെ പ്രായമായിട്ട് വരാ. നിന്റെ കല്യാണമൊക്കെ കഴിച്ച് നിന്റെ മക്കളെ കാണാൻ എനിക്ക് കൊതി കാണില്ലേ?
എന്റെ ഈശ്വര, മുത്തശ്ശനായിരുന്നല്ലോ ഈ ഡയലോഗ് ഇന്നലെ പറഞ്ഞേ. ഇന്നിപ്പോ അമ്മ അതേ ഡയലോഗ് പറയാ. നിങ്ങൾക്കൊക്കെ എന്റെ കല്യാണം കണ്ടില്ലെങ്കിൽ എന്താ പറ്റിയ?
നിനക്കത് മനസ്സിലാവില്ല. നാളെ നീ ഒരു അമ്മയാവട്ടെ. നിന്റെ അംബീഷനൊന്നും ഞങ്ങൾ എതിരല്ല. ഇനി കല്യാണം കഴിഞ്ഞാലും നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ആ ചെക്കന് അത്രയും നല്ലവനാ.
അവർക്ക് വേഗം തന്നെ കല്യാണം വേണമെന്നല്ലേ പറഞ്ഞത്?
വേണ്ട, ഒരു 4-5 മാസം ടൈം അവർ തരും.
4-5 മാസം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അടുത്തായി.
നീ ആരാന്നാ നിന്റെ വിചാരം? ഭൂലോകരമ്പയോ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അമ്മേ. എനിക്ക് കുറച്ചുകൂടി സമയം വേണമെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും അതിന് എന്നോട് മുഖം വീർപ്പിച്ച് നടക്കുക.
നിന്റെ അംബീഷനൊന്നും എതിരായിട്ട് ഞങ്ങൾ നിൽക്കുന്നില്ലല്ലോ. നിന്റെ ആഗ്രഹം പോലെ നീ പഠിച്ചു, ജോലിയായി. മുത്തശ്ശന്റെ ഹോസ്പിറ്റൽ തന്നെ നിനക്ക് വിട്ടു തന്നിട്ടില്ലേ? ഒരു കാര്യം മുത്തശ്ശൻ അന്വേഷിക്കാറില്ലല്ലോ. നിന്നോടൊരു അധികാരം മുത്തശ്ശൻ പറയാറില്ല. ഇനി ഞങ്ങൾ എന്താ നിനക്ക് വേണ്ടി ചെയ്തു തരേണ്ടത്? നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാനും പറഞ്ഞു.
അങ്ങനെ ആരുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഇനി ഒരു കൊല്ലം കഴിഞ്ഞാൽ നീ വേറെ എന്തെങ്കിലും പറയില്ലേ?
വേറെന്ത് പറയാൻ? ഒന്നും പറയില്ല.
എന്താ ഇത്ര ഒരു കൊല്ലത്തിന്റെ കണക്ക്? ഒരു കൊല്ലം കഴിഞ്ഞാൽ നിന്റെ മൈൻഡ് അപ്പൊ ഓക്കെ ആവോ? അപ്പൊ പറയും ഒരു കൊല്ലം കൂടി തരാൻ.
അമ്മയോട് തർക്കിക്കാൻ ഞാനില്ല. ഈ കല്യാണക്കാരി അമ്മ പറയുകയാണെങ്കിൽ ഞാൻ അമ്മയോട് സംസാരിക്കാൻ വരുന്നില്ല.
ആര് വന്നു? നീയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതോണ്ട് തന്നെയാ ഞാൻ നിന്നോട് സംസാരിക്കാത്തത്. തന്നെയല്ലേ ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നത്?
പോകുമ്പോ അമ്മയോട് പറയാതെ എങ്ങനെ പോവാ? അതുകൊണ്ടല്ലേ.
ഓ, നീ അമ്മയോട് പറഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് വരാറ്.
അമ്മേ, കഴിഞ്ഞ കാര്യം വെച്ച് എന്നോട് സംസാരിക്കല്ലേ?
നീ ഇന്നലെ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല.
മറക്കണ്ട, അമ്മ പുസ്തകത്തിൽ എഴുതി വെച്ചോ.
നീ ചെയ്തതൊക്കെ ഞാൻ പുസ്തകത്തിൽ എഴുതി വെക്കാൻ നിന്നാലേ എനിക്ക് അതിലെ നേരം കാണൂ.
അപ്പൊ അമ്മയ്ക്ക് അറിയാം അതിനെ നേരെ ഉണ്ടാവുന്നു. അപ്പൊ ശരി, സന്ധ്യക്ക് വരെ മടക്കം. ബായ് അമ്മ.
ഈ പെണ്ണിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ ഈശ്വര, ഇവളെ മൈൻഡിലൊക്കെ എന്താന്ന് ആർക്കറിയാം. അമ്മേ, നീ എന്താ പറഞ്ഞേ? അമ്മ ഇപ്പൊ സ്വപ്നത്തിൽ വരാറില്ലെന്നോ? അമ്മ ഇപ്പൊ വരാറില്ലല്ലോ. അതല്ലേ ഇപ്പൊ അമ്മ വന്നത്. അമ്മേ, ഒരു കാര്യം പറയാണ്ട്. എന്നെ സ്നേഹിക്കാൻ പുതിയൊരാൾ വന്നിട്ടുണ്ട്. ആരാ അത്? അമ്മയ്ക്ക് അറിയില്ലേ? ഡോക്ടർ രേഷ്മയാ. നിന്റെ ചേച്ചിയല്ലേ അത്? ആ, ഞാൻ ചേച്ചിയെ പോലെ തന്നെ കാണണേ. എന്നെ വലിയ ഇഷ്ടാ. ഇന്നലെ വന്നിരുന്നു സർപ്രൈസ് ആയിട്ട്. എനിക്ക് ദീപാവലി മിഠായും ഡ്രസ്സും ഒക്കെ കൊണ്ടു തന്നു. എന്നിട്ട് ടുട്ടുവിന് എന്ത് ദേഷ്യം അറിയോ അമ്മേ? അമ്മയും ടുട്ടും ഇന്നെ ചോദ്യം ചെയ്തു. ഞാൻ പറഞ്ഞു കൊടുത്തില്ല. മുത്തശ്ശി എന്നോട് പറഞ്ഞു പറയണ്ടാന്ന്. നിനക്ക് നല്ല ധൈര്യം വെച്ചിട്ടുണ്ട്. എന്നോട് ഡോക്ടർ പറഞ്ഞു ആരെ മുന്നിലും തോൽക്കരുത്, വെറുതെ കരയരുതെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ അമ്മയുടെ മുന്നിൽ നല്ല കട്ടയ്ക്ക് പിടിച്ചു തന്നു. എപ്പോഴും കരയുന്ന കണ്ട ആൾക്കാർക്ക് ബോറടിക്കുന്ന പറഞ്ഞേ. അത് നന്നായി. അമ്മേ, അമ്മയാണോ ഡോക്ടർ? നീ എന്തൊക്കെയാ പറയുന്നത് പാറുക്കുട്ടി? അല്ല അമ്മേ, അമ്മയ്ക്കറിയോ അവരെ? അമ്മയ്ക്കറിയോ ഇല്ലേന്നൊക്കെ നീ വഴിയേ മനസ്സിലാക്കും. അതെന്താ?
നിന്റെ ജീവിതത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. നീ എല്ലാത്തിനും ക്ഷമയോടെ കാത്തിരിക്കണം. അതെന്തൊക്കെയാ അമ്മ ഒന്ന് പറഞ്ഞു തരുവോ? ദൈവം നടത്താൻ പോകുന്ന കാര്യങ്ങൾ അമ്മ എങ്ങനെയാ പറയാ? ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് ദൈവത്തിന് നിന്നെ വലിയ ഇഷ്ടമാണെന്ന്? നാളത്തെ ഓണപ്പരിപാടിക്ക് നിന്റെ രേഷ്മ ഡോക്ടർ കൊണ്ടുവന്ന ഡ്രസ്സ് നീ ഇട്ട് പോവില്ലേ? പിന്നല്ലാതെ സ്കൂളിൽ സ്റ്റാർ ആയിരിക്കും ഞാൻ. അല്ലേ എന്റെ മോള് സ്റ്റാർ എന്നെ അവിടെ. അത് ശരിയാ. പ്രിൻസിപ്പൾ തിരിച്ചു വന്നു അമ്മേ, അതാ ഒരു സങ്കടം. അതിന് നീ എന്തിനാ സങ്കടപ്പെടുന്നേ? അമ്മയ്ക്കറിയില്ല, എന്നെ ഉപദ്രവിക്കാൻ മാത്രം അവർക്കറിയൂ. നീ അതിനാരോടൊന്നിനും പോവണ്ട. എന്റെ മോൾ ഒന്നിനും പോവില്ലാന്ന് എനിക്കറിയാം. പക്ഷേ ഇനി എന്ത് പ്രശ്നം വന്നാലും നല്ല ധൈര്യത്തോടെ നിൽക്കണം. ഇതെന്നെ രേഷ്മ ഡോക്ടർ പറഞ്ഞത്. ഇനി എന്നെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അറിയാം, അമ്മ മരിച്ചു പോയതാന്ന്. അപ്പൊ എന്താ ഡോക്ടർ പറഞ്ഞത്? ഡോക്ടർക്ക് സങ്കടായി. നീ ഡോക്ടറെ മുത്തശ്ശനെ കണ്ടോ? ഇല്ല. അമ്മയ്ക്കറിയാം ഡോക്ടർക്ക് മുത്തശ്ശനുള്ളത്. അമ്മയ്ക്കെല്ലാം അറിയാം. എന്നാ പറ, ഡോക്ടറെ മുത്തശ്ശനെ കാണാൻ എങ്ങനെയുണ്ട്? ഇനി നീ നേരിട്ട് കാണല്ലോ. അപ്പോ അമ്മ മുത്തശ്ശനെ ചോദിച്ചെന്ന് പറയണം. അതിന് അമ്മയെ മുത്തശ്ശനെ അറിയില്ലല്ലോ. നീ പറഞ്ഞാ മതി, അമ്മ മുത്തശ്ശനെ ചോദിച്ചെന്ന്. മുത്തശ്ശൻ നല്ലവനാന്ന് പറയണം. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മയ്ക്ക് അറിയില്ലല്ലോ മുത്തശ്ശനെ, പിന്നെ എങ്ങനെയാ നല്ലവെന്ന് പറയാ? മുത്തശ്ശനെ കണ്ട അമ്മ പറഞ്ഞതിന്റെ കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലാവും. അമ്മ വെറുതെ ഒന്നും പറയില്ലല്ലോ. അതെനിക്കറിയാം വെറുതെ ഒന്നും പറയില്ലെന്ന്. അപ്പൊ അമ്മയും മുത്തശ്ശനെ മുന്നേ അറിയാ, പരിചയക്കാരാ നിങ്ങള്. മുത്തശ്ശന്റെ വീട്ടിൽ ചെന്നാ നിനക്കെല്ലാം മനസ്സിലാവും. പിന്നെ ഡോക്ടർ മുത്തശ്ശനെ നീയും മുത്തശ്ശൻ തന്നെ വിളിച്ചാൽ മതി. നിന്നെ കണ്ട മുത്തശ്ശൻ എങ്ങനെ പ്രതികരിക്കാന്ന് അമ്മയ്ക്ക് അറിയില്ല. അമ്മ പറയുന്ന ഒന്നും പാറുക്കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയാണെങ്കിൽ ഒന്നും പാറുക്കുട്ടിയോട് പറയുന്നില്ല. എന്റെ പൊന്നു മോളെ, അമ്മ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവും. നീ ഡോക്ടറെ കാണാൻ പോവില്ലേ? ഒരിക്കൽ വീട്ടിൽ കൊണ്ടുപോവാന്ന് എന്നോട് പറഞ്ഞത്. ആ, നീ വീട്ടിൽ പോണം. മുത്തശ്ശനെ കണ്ട നിന്റെ അമ്മ നിന്റെ സ്വപ്നത്തിൽ വന്ന് ചോദിച്ചിരുന്നെന്ന് പറയണം. മുത്തശ്ശൻ നല്ലവനായിരുന്നു പറയണം. അമ്മ എന്തൊക്കെയാ പറയുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. നിനക്കെല്ലാം വഴിയെ മനസ്സിലായിക്കോളും.